നീ ഇതെവിടെ പോയിച്ചി?
ഞാൻ ലീലേനെ കണ്ടപ്പോ വർത്താനം പറഞ്ഞു എന്താണ്, കഴിഞ്ഞ മാസം ഒരു നല്ല അവിടെയും കല്യാണം. എന്നോട് പറയണേണേ, മരുമോളൊരു കുരുത്തം കെട്ട പെങ്കൊച്ചാണെന്ന്, ഒരു പക്വതയില്ലാത്തൊരു പെണ്ണാണെന്ന് പറയണേണ്. ലീല പറയണേണ്, ഇപ്പൊ മോനെ കെട്ടിക്കണ്ടിയില്ലായിരുന്നെന്ന്, അമ്മാതിരി ഒരു സാധനമാണ് അവിടെ വന്നേക്കണേന്ന്, ഒരു പണത്തോളം പക്വത വേണ്ടേന്ന് ചോദിക്കണേണ്. എന്താണ് അതല്ലേ ഞാൻ പറഞ്ഞു, എനിക്ക് കിട്ടിയേക്കണ പെങ്കൊച്ചി നല്ല പക്വതയുള്ള കൊച്ചാണ്. കാര്യം ഒരു മാസം ഓയുള്ളൂ വന്നിട്ടെങ്കിലും എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോന് ദൈവം സഹായിച്ച് നല്ലൊരു പക്വതയുള്ള പെങ്കൊച്ചിനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോ അവിടെ കണ്ണ് നിറയണ്. ഹോ. എന്താണ് എന്താണ് എന്താണ്? ഹെലികോപ്റ്റർ നീലേണ്, നേവിയുടെയാണ്.